വിശദമായി പരിശോധിക്കുമ്പോൾ വന്ധ്യതയ്ക്ക് 12 കൂട്ടം കാരണങ്ങളെ കണ്ടെത്തുവാനായിട്ട് സാധിക്കും. ഇവ കൂടുതൽ ഇഴകീറി ഇഴകീറി പരിശോധിക്കുമ്പോൾ വളരെയധികം കാരണങ്ങൾ കണ്ടെത്താം. ഇൻഫെർട്ടിലിറ്റിയുടെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർ ഈ കാരണങ്ങളെല്ലാം ശരിക്കും മനസ്സിലാക്കുന്നത് നല്ലതാണ്. അപ്പോഴാണ് അവർക്ക് അവരുടെ ആരോഗ്യസ്ഥിതി അറിയുന്നതും പരിഹാരങ്ങൾ മെച്ചപ്പെട്ട രീതിയിൽ എടുക്കാൻ സാധിക്കുന്നതും. പുകവലി, മദ്യപാനം, മയക്കുമരുന്നുകളുടെ ഉപയോഗം എന്നിങ്ങനെയുള്ള ശീലങ്ങൾ, വ്യായാമമില്ലായ്ക, ഉറക്കമില്ലായ്ക, ഉയർന്ന മാനസിക സമ്മർദ്ദം, തെറ്റായ ഭക്ഷണ ശീലങ്ങൾ എന്നിങ്ങനെയുള്ള ജീവിതശൈലി പ്രശ്നങ്ങൾ, മസ്തിഷ്കം, തൈറോയിഡ്, അധിവൃക്ക ഗ്രന്ഥികൾ അതായത് അഡ്രീനൽ ഗ്ലാൻഡ്സ്, ലൈംഗികാവയവങ്ങൾ എന്നിവ പുറപ്പെടുവിപ്പിക്കുന്ന വിവിധയിനം ഹോർമോണുകളുടെ പ്രവർത്തനത്തിലോ അളവിലോ ഉണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകൾ, സ്ത്രീകളിലെ aplasia, atresia, septum formation, prolapse എന്നിങ്ങനെയുള്ള അവസ്ഥകൾ, പുരുഷന്മാരിലാണെങ്കിൽ റിട്രോഗ്രേഡ് ഇജാക്കുലേഷൻ, ക്രിപ്റ്റോർക്കിഡിസം എന്നിങ്ങനെയുള്ള ശാരീരിക അവസ്ഥകൾ, സ്ത്രീകളിൽ കാണപ്പെടുന്ന PCOD, PCOS, endometriosis, fibroid formation മുതലായ അവസ്ഥകൾ, പുരുഷന്മാരിലെ varicocele, severe hydrocele, testicular torsion എന്നിങ്ങനെയുള്ള അവസ്ഥകൾ, പ്രമേഹം, രക്തസമ്മർദ്ദം, ലിവർ രോഗങ്ങൾ, വൃക്കരോഗങ്ങൾ, ഹൃദ്രോഗം, പലതരത്തിലുള്ള ട്യൂമറുകൾ, ക്യാൻസറുകൾ എന്നിങ്ങനെയുള്ള ദീർഘകാല രോഗങ്ങൾ, mumps, tuberculosis, sexually transmitted diseases അഥവാ ലൈംഗിക രോഗങ്ങൾ, Klinefelter syndrome, Turner syndrome, hereditary thrombophilia, chromosomal micro deletions, cystic fibrosis, Kallmann syndrome, Kartagener syndrome എന്നിങ്ങനെയുള്ള പലതരത്തിലുള്ള ജനിതക രോഗങ്ങൾ, ചിലയിനം വേദന സംഹാരികൾ, കീമോതെറാപ്പിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന പലവിധത്തിലുള്ള മരുന്നുകൾ, അപസ്മാരം, മാനസിക രോഗങ്ങൾ എന്നിവയ്ക്കുള്ള ചില മരുന്നുകൾ, പ്രമേഹം, രക്തസമ്മർദ്ദം, തൈറോയ്ഡ് പ്രശ്നങ്ങൾ എന്നിവയ്ക്ക് വേണ്ടി കഴിക്കേണ്ടി വരുന്ന ചിലയിനം ദീർഘകാലാടിസ്ഥാനത്തിൽ വളരെ കാലം കഴിക്കേണ്ടി വരുന്ന ചിലയിനം മരുന്നുകൾ, പ്രിമച്വർ ഇജാക്കുലേഷൻ അഥവാ ശീഘ്രസ്ഖലനം, ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ അഥവാ ഉദ്ധാരണക്കുറവ്, ഡിസ്പെരൂണിയ അഥവാ വേദനാജനകമായ സംഭോഗം, പങ്കാളികളിലെ മാനസിക ഐക്യക്കുറവ് എന്നിങ്ങനെ വിവിധ തരത്തിലുള്ള ലൈംഗിക ബന്ധവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ചില പ്രശ്നങ്ങൾ, anxiety, depression, post traumatic stress disorder, schizoid syndrome, obsessive compulsive disorder എന്നിങ്ങനെയുള്ള വിവിധയിനം മാനസിക രോഗങ്ങൾ. ഇവയേക്കാളൊക്കെ ഉപരിയായി വന്ധ്യതയിലേക്ക് നയിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാരണം കൂടിയുണ്ട്. അതാണ് അറിഞ്ഞുകൂടാത്ത കാരണം അഥവാ ഇഡിയോപ്പതിക് റീസൺ. പുരുഷനും സ്ത്രീക്കും യാതൊരുവിധ മാനസിക ശാരീരിക പ്രശ്നങ്ങൾ ഇല്ല എങ്കിലും ഗർഭധാരണം നടക്കാതെ വരുന്ന അവസ്ഥ, അതാണ് ഇഡിയോപ്പതിക് റീസൺ.